ഹലോ ഗൈസ്, മെസ്സി ഇന്ത്യയിൽ വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. എന്താണ് അവസ്ഥകൾ, എന്തൊക്കെയാണ്? എന്തായാലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ല തോന്നുന്നു. അവരിപ്പോൾ ഇലക്ഷൻ്റെ പിന്നാലെയും പെണ്ണ് പിടിക്കലിൻ്റെ പിന്നാലെയും അതേപോലെ തന്നെ ദിലീപിൻ്റെ പിന്നാലെയൊക്കെയാണ്. അതാണ് അവസ്ഥ. അപ്പോൾ അവർക്ക് ഇതിലൊക്കെ അവർക്ക് എന്ത് മെസ്സി വെച്ചിറങ്ങില്ലേ? മെസ്സിനെ കേരളത്തിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് കുറേ ആയിട്ട് നമ്മളെ മുൾമുനയിൽ നിർത്തുന്നു. കേരളത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ ഫുട്ബോൾ പ്രാന്തന്മാരുടെ നാട്ടിലേക്ക്, പ്രത്യേകിച്ച് മലപ്പുറത്തെ കൊണ്ടുവന്ന നന്നായിരിക്കും തോന്നുന്നു കേസ്. എന്തായാലും ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും ഈ രാഷ്ട്രീയക്കാരന്മാരും അതേപോലെ തന്നെ കുറേ ബിസിനസ് മാഗ്നറ്റ്സും നാട്ടിലെ പ്രാഞ്ചിയേട്ടന്മാരും ഒക്കെയാണല്ലോ കൊണ്ടുവന്നുള്ളത്. ഇതൊരു ബിസിനസ്സാണിത്. മെസ്സിക്കും ബിസിനസ്സാണ്, അതേപോലെ തന്നെ കൊണ്ടുവരുന്ന ആളുകൾക്കും ബിസിനസ്സാണ്. മറ്റേ ടിക്കറ്റിനൊക്കെ 5000, 10,000, 15,000, 20,000, 50,000 വരെയൊക്കെ ഉണ്ട് ടിക്കറ്റിന് ബ്ലാക്കിലൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കൊൽക്കത്തയിലാണ് കൊണ്ടുവന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൊൽക്കത്തയിൽ ബംഗാളിലൊക്കെ കൊണ്ടുവന്നിട്ട് ഫുട്ബോളിന് ഇത്രയും ആരാധകരുള്ള അല്ലേ, ഫുട്ബോളിനൊക്കെ ഇത്രയും ആരാധകരുള്ള ഒരു നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു മണിക്കൂർ മെസ്സി ഗ്രൗണ്ടിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇവരെന്താ കാണിച്ചത്? മൊത്തം 10-15 മിനിറ്റ് എന്താണ് മെസ്സി ആകെ ഗ്രൗണ്ടിൽ നിന്നിട്ടുള്ളത്. അത് ഇവർ 50ഓളം ആളുകൾ, രാഷ്ട്രീയക്കാരും പ്രാഞ്ചിയേട്ടന്മാരില്ലേ, ഇവരെല്ലാവരും കൂടി ചുറ്റും കൂടി നിന്നിട്ട് മെസ്സിനെ ആൾക്കാർക്കൊന്നും കാണാനും പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. നിങ്ങളൊരു കാര്യം കളിച്ചിട്ട് മെസ്സിനെ കാണാൻ വേണ്ടി ഇത്ര നേരം ക്യൂ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അത് ഇത്ര നേരം അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ കയറിക്കണ ആളുകൾക്ക് മെസ്സി, ഇതിൽ മെസ്സി എവിടെ എന്നുള്ള ഒരവസ്ഥയിലാണ്. വല്ല മൈക്രോസ്കോപ്പ് വെച്ച് നോക്കേണ്ടി വരും മെസ്സിനെ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച അവിടുത്തെ ഇത് ഓർഗനൈസ് ചെയ്ത ആളുകൾ അല്ലേ, രാഷ്ട്രീയക്കാരെല്ലാവരും കൂടി കൊളാക്കി. എന്നിട്ട് പാവം ഓർഗനൈസ് ചെയ്ത ആ ചെങ്ങായിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അതായത് ആളുകളിത് കുറേ നേരമായിട്ട് മെസ്സിനെ കാണാൻ വേണ്ടി കാത്തിരുന്നിട്ട് മെസ്സി 10 മിനിറ്റോളം മാത്രമേ അവിടെ വന്നുള്ളൂ. മെസ്സിനെ കാണാൻ പറ്റില്ല, ചുറ്റും ഈ ആളുകൾ പ്രഹസനം, രാഷ്ട്രീയക്കാർ പ്രഹസനം കാണിച്ചിട്ടേ. അപ്പോൾ ആളുകൾ വയലൻ്റായിട്ട് ആളുകൾ എന്ത് ചെയ്ത് ഭയങ്കര അക്ഷപരായിട്ട് അവർ കുപ്പിയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞായിരുന്നു, ചെയറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ മെസ്സി മേടിച്ചിട്ട് മെസ്സിനെ കൊണ്ട് പോയായിരുന്നു എല്ലാവരും കൂടി. അതിൽ വേറൊരു അപ്പോൾ എന്താ വെച്ചാൽ അതിൽ ഓർഗനൈസ് ചെയ്ത പാവം ആ മറഡോണേനെ 2017 കൊണ്ടുവന്ന ആളെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത് പോലീസുകാർ. എന്താ ചെയ്യലേ. അതുപോലെ അവിടെയുള്ള കാണികൾക്ക് കോമ്പൻസേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്ത് കോമ്പൻസേഷൻ കൊടുക്കണം? കോമ്പൻസേഷനിൽ അവർ മെസ്സിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നത്. എന്തായാലും ആ സാധനം എന്തായാലും കൊളാക്കി കൈ കൊടുത്തിട്ടുണ്ട്. അതുമല്ല അതിൽ വേറൊരു വിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിലുള്ള മാധ്യമങ്ങൾ ഒക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരൊക്കെ ട്രോളാണ്. മെസ്സിനെ കൊണ്ടുവന്നിട്ട് 70 അടി ഉയരത്തിലുള്ള മെസ്സിയുടെ ഒരു പ്രതിമ ഇവർ അനാച്ഛാദനം ചെയ്തിരുന്നു. അത് മെസ്സി മറ്റേ റിമോട്ടിൽ അങ്ങനെ എന്താണ് ഓൺലൈനായിട്ട് അങ്ങനെ എന്ത് സംഭവമാണ് അത് മൂപ്പര് അനാച്ഛാദനം ചെയ്തിട്ടുണ്ട്. അനാച്ഛാദനം ചെയ്തപ്പോൾ എന്താ വെച്ചാൽ ഹൃതിക് റോഷൻ്റെ പ്രതിമയാണോ അതോ ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ പ്രതിമയാണോ അതോ മെസ്സിയുടെ പ്രതിമയാണോ എന്ന് ആൾക്കാർക്ക് ഡൗട്ട് അടിച്ചാറ്. അത് മെസ്സിയുടേതായിട്ട് ഒരു ഭാവമില്ലാത്ത ഒരു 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 ലുക്കില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിമയാണ് അനാച്ഛാദനം ചെയ്തത്. മെസ്സിയെ ഞെട്ടിപ്പോയിട്ടുണ്ടാവും, ഇതാരാ അത് ചോദിച്ചിട്ടുണ്ടാവില്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതിനൊക്കെ ആളുകൾ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം അപ്പോൾ എന്തായാലും അവിടുത്തെ മമതാ ബാനർജി എന്തായാലും മാപ്പ് ചോദിച്ചിട്ടുണ്ട് അവിടുത്തെ കാണികളോട്. മാപ്പ് ഗോപ്പും ഇതല്ല, മെസ്സിനെ കാണാൻ വേണ്ടി ആൾക്കാർ വന്നിട്ട് കാണാൻ പറ്റിയില്ല, ഇവർ കൊളാക്കി.
മെസ്സി ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല, വലിയൊരു അങ്കാണ്. ഇവർക്കത് ഫുട്ബോൾ വെച്ചറിയില്ലേ ഇത് ഓർഗനൈസ് ചെയ്ത ആളുകൾക്ക്, അല്ലെങ്കിൽ അവിടെയുള്ള മന്ത്രികൾക്ക്, അവർക്ക് ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒരു 10 വോട്ടെങ്കിൽ 10 വോട്ട് കിട്ടുമോ, മെസ്സിനെ വെച്ചിട്ടേ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത് എന്നുള്ള ലെവലിലാവുമ്പോഴാണ് ഈ ബോറ് പരിപാടി ഉള്ളത്. ഈ മെസ്സിയൊക്കെ ഇൻ്റർവ്യൂവിൽ, ഭാവിയിൽ ഇൻ്റർവ്യൂവിലൊക്കെ ഇങ്ങനെ ഇന്ത്യയിൽ വന്ന, കൊൽക്കത്തയിൽ വന്ന്, ബംഗാളിൽ വന്നുള്ള ഒരു അവസ്ഥയൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ നാണക്കേടില്ല അവസ്ഥ എന്ന് ആലോചിച്ചോക്ക്. അതുമല്ല, മെസ്സിനെ കാണാൻ വേണ്ടി പോയിട്ടുള്ള വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും പോയിട്ടാണ് ഇപ്പോൾ ഒരു കുട്ടിയുടെ അച്ഛൻ കാണാൻ പോയി വിചാരിക്കുക, അല്ലെങ്കിൽ മുത്തച്ഛനോ മുത്തശ്ശിയോ അമ്മായിയോ അമ്മാവൻ ആരെങ്കിലും കാണാൻ പോയിട്ട് നിങ്ങൾ മെസ്സിനെ കണ്ടോ, മെസ്സി എങ്ങനെ ഉണ്ട് ഇതൊക്കെ ചോദിച്ചുള്ള ഒരു അവസ്ഥ ആലോചിച്ചോക്കില്ലേ. അവർ ദേഷ്യം വന്നിട്ട് പാവകൾ നിരാശയില്ലേ. അതിന് ശേഷം മൂപ്പര് വേറെ ഹൈദരാബാദിക്ക് എന്താണ് ഹൈദരാബാദിക്ക്. അപ്പോൾ ഹൈദരാബാദ് പോയപ്പോൾ അവർ കുറച്ചുകൂടി അടിപൊളിയായിട്ട് ആ ഒരു ഈവൻറ്റിനെ അവർ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അവിടെ എന്തായാലും സച്ചിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സച്ചിൻ ഹൃതിക് റോഷനോ ഷാരൂഖ് ഖാൻ അല്ലേ, ഷാരൂഖ് ഖാനൊക്കെ എന്താ വെച്ചാൽ കുറച്ച് മാറി നിന്നിട്ട് മെസ്സിനെ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സിറ്റുവേഷൻ അവരുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് വലിയ കാര്യം. അതാണ് സ്പോർട്സ് മൈൻഡ് സെറ്റുള്ള ഒരു മനുഷ്യന്മാർക്കാണ് അതിൻ്റെ ഒരു വികാരം മനസ്സിലാവുള്ളൂ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ത്യയിൽ മെസ്സി ഉണ്ട് ഇവിടെ. പക്ഷേ എന്താ വെച്ചാൽ ഇലക്ഷൻ ഇമാതിരി കോലാഹലങ്ങൾ കോപ്രായങ്ങളൊക്കെ ആയതുകൊണ്ട് വെച്ചാൽ ആളുകൾക്ക് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മെസ്സിനെ ആവശ്യമില്ല തോന്നുന്നു. ഇവർക്കതൊരു വാർത്തയല്ലേ വേണ്ടത് ആ ഒരു ലെവലിൽ. എന്തായാലും 2025 2026 മാർച്ചിലോ എന്തോ മെസ്സി വരാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പറയണ കേൾക്കണു ഗൈസ്. എന്താവും എന്നറിയില്ല. എന്തായാലും കൊണ്ടുവരികയാണെങ്കിൽ മലപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ നന്നായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് കുറച്ച് അടുത്തുമാണ്. അതുമല്ല മലപ്പുറത്ത് ഫുട്ബോളിന് അത്രയും പ്രാന്തുള്ള ആളുകളല്ലേ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ഇവിടെ കൊൽക്കത്തയിൽ കാണിച്ച മാതിരിയുള്ള പൊന്നാരങ്ങളി ഒരു ഈവൻറ്റാണ് ഇവരിവിടെ കാണിക്കണമെങ്കിൽ ആളുകൾ കൂക്കുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ സ്റ്റേഡിയം വരെ തല്ലിപ്പൊട്ടിക്കും. അത് മലപ്പുറംകാർ മോശമായിട്ട് പറയണതല്ല കേട്ടോ. അതിപ്പോൾ ഏത് നാട്ടിലായാലും മെസ്സിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും കാശും കൊടുത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മെസ്സിനെ കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ എന്തായാലും ആളുകൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, എന്ത് ചെയ്യണമെന്നല്ല, ആളുകൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല. ഇതാണ് ഒരവസ്ഥ. അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരണം രാഷ്ട്രീയ പ്രവർത്തകരും ആളുകളൊക്കെ ശ്രദ്ധിക്കുക. ഫുട്ബോളിൻ്റെ മുത്താണ് മെസ്സി. അപ്പോൾ മെസ്സി ഇവിടെ ഫുട്ബോൾ ലോകത്തിൽ എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് വരണത്, അല്ലാണ്ട് ചുമ്മാ മെസ്സിനെ ഒരു 10 സെക്കൻഡ് കണ്ടിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇന്ത്യൻ ഫുട്ബോൾ തന്നെ ആകെ ഒരു ലെവലിലാണ് നടക്കുന്നത്, ഒട്ടും എവിടെ എത്താത്ത ഒരവസ്ഥയിൽ. ഇപ്പോൾ എന്താ റാങ്കിങ്ങിൻ്റെ അവസ്ഥ എന്താണ് കേരള ഫുട്ബോൾ, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ? അപ്പോൾ ഇവിടെ കേരളത്തിലുള്ള കുട്ടികൾക്ക് കേരളത്തിൽ കൊണ്ടുവരുമ്പോൾ കേരളത്തിലെ കുട്ടികളും മാതാപിതാക്കളൊക്കെ ഫുട്ബോളിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി ഫുട്ബോളിൻ്റെ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ട് മെസ്സിനെ കൊണ്ടുവരുന്നത് നല്ലതാണ്. മെസ്സിനെ, ക്രിസ്ത്യാനോ റൊണാൾഡോനെ ആരെ കൊണ്ടുവരികയാണെങ്കിലും പക്ഷേ അതിൻ്റെ റിസൾട്ട് ഇവിടെ ഫുട്ബോളിൽ കിട്ടണം എന്നുള്ളതാണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളൊരു പോയിൻ്റ്, എൻ്റെ ഒരു ആഗ്രഹം. ഫുട്ബോളിനെ പ്രേമിക്കുന്ന ആളുകളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും ആഗ്രഹിക്കാമെന്ന് വിചാരിക്കുന്ന കേസ്. ഇപ്പോൾ കേരളത്തിൽ മെസ്സിനെ കണ്ട് അല്ലെങ്കിൽ മെസ്സി വന്നു എന്നുള്ളതിൽ നിന്ന് ഇൻസ്പയർഡായിട്ട് ഏതെങ്കിലും നല്ലൊരു ഫുട്ബോൾ പ്ലെയറെ കിട്ടി ഒരു കൂട്ടം ഫുട്ബോൾ പ്ലെയേഴ്സ് ഉണ്ടാവുകയും ഭാവിയിലേക്ക് നല്ല റിസൾട്ട് കാഴ്ചവെക്കുകയും ഇന്ത്യൻ ഫുട്ബോളിനെ വലിയൊരു നിലവാരത്തിലേക്ക് എത്തിക്കുക ഒക്കെ മെസ്സി കാരണം പറ്റിയത് വലിയ കാര്യമായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് മെസ്സിനെ കൊണ്ടുവരുന്നത്. എന്ന് കരുതിയിട്ട് മെസ്സിക്ക് ആളുകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ മെസ്സിക്ക് ഒരു ഫ്രീ ആയിട്ട് കൂളായിട്ട് നിൽക്കാൻ പറ്റിയൊരു അന്തരീക്ഷം ഇവർ ഉണ്ടാക്കി കൊടുത്താൽ മതി. അത് ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റാണ്ടിരിക്കുക പറഞ്ഞാൽ ഇവർ വലിയ കഴിവുകേടാണ്. അപ്പോൾ ഈ പ്രാഞ്ചിയേട്ടന്മാരെ ഇങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയക്കാരെയൊക്കെ ഒഴിവാക്കിയിട്ട് മെസ്സിനെ ഫ്രീ ആയിട്ട് വിടുക ഗ്രൗണ്ടിൽ. ആൾക്കാരൊന്ന് കണ്ണ് നിറച്ച് കാണട്ടെ. അതുപോലെ കുട്ടികളോട് സംവദിക്കാനൊക്കെ മെസ്സിക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. ചിലപ്പോൾ കുട്ടികളുടെ കൂടെ ഒന്ന് കളിക്കാനോ കുട്ടികളുടെ കൂടെ ഒന്ന് ബാൾ തട്ടാനോ ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെയാണ് വേണ്ടത്. അല്ലാണ്ട് മെസ്സിനെ ചുമ്മാ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്താ പറയുക, ആ അതാ കണ്ടില്ലേ ഇതാണ് മെസ്സി, അന്ന് ശരി എല്ലാവരും പോയിക്കോളി എന്നുള്ള ലെവലിൽ മെസ്സിനെ കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുപോയിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ എന്തായാലും മെസ്സിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരുപാട് ആളുകൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ആളൊന്ന് കാണണം, ഭയങ്കര പ്രചോദിതരാകും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നുള്ളത്. അതൊക്കെ കൊളാക്കി കൈ കൊടുത്തു എന്തായാലും ഇത് ചെയ്ത ആളുകൾ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ഏതാ ഡൽഹിക്കോ അങ്ങനെ ഇങ്ങോട്ട് പോകണമെന്ന് തോന്നണു അല്ലേ. എന്തായാലും കേരളത്തേക്ക് വരുമ്പോൾ ഒന്ന് കാണാൻ പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് കൈ. ഞാൻ CR7-ൻ്റെ ഫാനാണ് കേട്ടോ. പക്ഷെ എന്നാലും മെസ്സിയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് കാണണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്.